നമസ്തേ. ഹാപ്പിനെസ് ചാരിറ്റി ട്രസ്റ്റിലെ ഹെൽത്ത് ഗ്രൂപ്പിന് വേണ്ടി ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണ്. പേഴ്സണൽ ഹൈജീനും ഹാൻഡ് ഹൈജീനും, അതായത് വ്യക്തിഗത ശുചിത്വവും കൈ ശുചിത്വവും. ഹാൻഡ് ഹൈജീൻ എന്നത് നമ്മുടെ കൈകൾ സോപ്പോ വെള്ളമോ ഉപയോഗിച്ച് അല്ലെങ്കിൽ ആൽക്കഹോൾ അടങ്ങിയ എന്ത് ഏതെങ്കിലും സാനിറ്റൈസർ ഉപയോഗിച്ച് വൃത്തിയാക്കുന്ന അല്ലെങ്കിൽ ശുചിത്വമാക്കുന്ന ശീലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വ്യക്തിഗത ശുചിത്വം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം, വസ്ത്രങ്ങള്, നഖങ്ങള്, മുടി, വായ എന്നിവ നമ്മൾ ശുചിയായി സൂക്ഷിക്കുന്ന പ്രക്രിയയാണ് സൂചിപ്പിക്കുന്നത്. കൈ കഴുകൽ എന്നത് ഇന്ന് തുടങ്ങിയ പ്രക്രിയയല്ല. പുരാതന കാലത്ത് പ്രത്യേകിച്ചും ആയുർവേദത്തിലും മറ്റു പുരാതന വൈദ്യശാസ്ത്രത്തിലും രോഗം തടയാൻ ശുചിത്വത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ഭക്ഷണത്തിന് മുമ്പും ശേഷവും കൈ കഴുകണമെന്ന് പുരാതന ഗ്രന്ഥങ്ങളിൽ പോലും പറയുന്നുണ്ട്. കൊറോണ കാലത്ത് കൊറോണ എന്ന മഹാമാരി നമ്മെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠം കൈ ശുചിത്വത്തിന്റെ പ്രാധാന്യമാണ്. വൈറസുകളും ബാക്ടീരിയകളും നമ്മുടെ കൈകളിലൂടെ ശരീരത്തിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാം. ശരിയായ രീതിയിൽ കൈ കഴുകുന്നത് കൊറോണ പോലെയുള്ള പകർച്ചവ്യാധികൾ തടയാൻ വളരെ സഹായമാണ്. കൈ ശുചിത്വത്തിന്റെ ഗുണങ്ങൾ: രോഗബാധ കുറയുന്നു, പകർച്ചവ്യാധികളെ തടയുന്നു, കുട്ടികളിലും മുതിർന്നവരിലും ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നു, ആശുപത്രികളിൽ ഇൻഫെക്ഷൻ നിയന്ത്രിക്കാൻ കഴിയുന്നു. നമ്മൾ എപ്പോഴെല്ലാം നമുക്ക് കൈ കഴുകണം? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും, ശൗചാലയം ഉപയോഗിച്ചതിന് ശേഷം, നമ്മൾ ചുമ തുമ്മുകയോ ചുമയ്ക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിന് ശേഷം, പുറത്തുനിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ, രോഗികളെയോ മാലിന്യങ്ങളെയോ സ്പർശിച്ചതിന് ശേഷം, ഇത് ഇവിടെ ഈ സമയങ്ങളെല്ലാം നമ്മൾക്ക് കൈ കഴുകേണ്ടത് അത്യാവശ്യമാണ്. ഇനി വ്യക്തിഗത ശുചിത്വം നല്ല ആരോഗ്യത്തിന്റെ അടിസ്ഥാനമാണ്. ദിവസേന കുളിക്കുക, വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, നഖങ്ങൾ വെട്ടി സൂക്ഷിക്കുക, വായ ശുചിത്വം പാലിക്കുക, ഇവയൊക്കെ രോഗങ്ങൾ തടയാൻ സഹായിക്കുന്നു. കൊറോണ കാലത്ത് മാസ്ക് ധരിക്കൽ, ചുമയും തുമ്മലും ശരിയായ രീതിയിൽ നിയന്ത്രിക്കൽ എന്നിവയെല്ലാം നമ്മൾ പഠിച്ചിരുന്നു. ഇതെല്ലാം വ്യക്തി ശുചിത്വത്തിന്റെ ഭാഗമാണ്. അവസാനമായി എനിക്ക് പറയാനുള്ളത്, കൈ ശുചിത്വവും വ്യക്തിഗത ശുചിത്വവും നമ്മുടെ സ്വന്തം ആരോഗ്യം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നു. കൊറോണ കാലത്ത് നമ്മൾ പഠിച്ച ശീലങ്ങൾ നമ്മൾ ഇപ്പോഴും തുടരേണ്ടതാണ്. നന്ദി, നമസ്കാരം.